എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് നാല് പ്രധാനപ്പെട്ട വിഷപ്പാമ്പുകൾ കടിച്ചിട്ടാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാമ്പാണ് അണലി അല്ലെങ്കിൽ റസൽസ് വൈപ്പർ എന്ന് പറയുന്ന പാമ്പ്. അണലിയുമായി സാദൃശ്യമുള്ള രണ്ട് പാമ്പുകളാണ് കേരളത്തിലുള്ളത്. ഒന്ന് ഇന്ത്യൻ റോക്ക് പൈത്തൺ എന്നറിയപ്പെടുന്ന മലമ്പാമ്പ്, അല്ലെങ്കിൽ നമ്മളെല്ലാം പെരുമ്പാമ്പ് എന്നൊക്കെ പറയാറുണ്ട്. ഇനി മറ്റൊരു പാമ്പാണ് കോമൺ സാൻഡ്ബോ എന്നറിയപ്പെടുന്ന മണ്ണൂലിപ്പാമ്പ്. എങ്ങനെയാണ് അണലി ഈ രണ്ട് പാമ്പുകളിൽ നിന്നും വ്യത്യസ്തനാവുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഇടയ്ക്കിടെ കേൾക്കുന്നൊരു വാർത്തയാണ് മലമ്പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അണലിയെ പിടിക്കുകയും അണലിയെ കടികൊണ്ട് മരണപ്പെടുന്ന വാർത്തകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മറ്റു പാമ്പുകളിൽ നിന്ന് അണലിയെ തിരിച്ചറിയാനുള്ള മാർഗമെന്ന് നമുക്ക് നോക്കാം. അണലിയെ തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം അവയുടെ പുറംഭാഗത്തായി കാണപ്പെടുന്ന ഒരു ഡയമണ്ട് ഷേപ്പിന്റെ അടയാളം ഇങ്ങനെ ചങ്ങല പോലെ ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ട് വാലറ്റം വരെയും പോകുന്നതായി കാണാം. ഇനി ഇവയുടെ ഈ അടയാളം മൂന്ന് വരികളിലായി കാണപ്പെടുന്നു എന്നുള്ളതാണ്. ഇവയുടെ നോസ്ട്രിൽസ്, ഇവയുടെ മൂക്കിന്റെ ദ്വാരം മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി വലുതാണ്. ഇവയുടെ തലയുടെ ആകൃതി എന്ന് പറയുന്നത് ത്രികോണാകൃതിയാണ്. അവയുടെ തലയുടെ ഭാഗത്തായി ഒരു വി ഷേപ്പിലുള്ള ഒരു അടയാളവും കാണാൻ സാധിക്കും. ഇവിടെ ശൽക്കങ്ങൾ എന്ന് പറയുന്നത് മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഒരു ഗോതമ്പ് മണികൾ അടക്കി വെച്ചിരിക്കുന്നത് പോലെയാണ് ഇവയുടെ ശൽക്കങ്ങൾ കാണപ്പെടുന്നത്. ഈ പ്രത്യേകതകളാണ് മറ്റു പാമ്പുകളിൽ നിന്ന് അണലിയെ വേർതിരിച്ചറിയുന്നത്.